ഇ വി എം മെഷീനിൽ കള്ളത്തരം കാണിക്കുന്ന ഏർപ്പാട് ബി ജെ പി കേരളത്തിലും നടപ്പിലാക്കിയോ? അതിനെ സാധൂകരിക്കുന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ബീഹാറിലടക്കം വലിയ അട്ടിമറിയിലൂടെയാണ് ബി ജെ പി അധികാരം പിടിച്ചതെന്ന ആരോപണം ശക്തമാകുമ്പോഴാണ് കേരളത്തിലും അതിന് സമാനമായ കലാപരിപാടി നടന്നത്. ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്താലും വോട്ട് വീഴുന്നത് ബി ജെ പിയുടെ അക്കൗണ്ടിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ക്രമക്കേട് നടന്നത്. വിവരമുള്ള വോട്ടർമാരാണ് കേരളത്തിലുള്ളവർ. സംശയം തോന്നിയ വോട്ടർമാർ വിഷയം പ്രിസൈഡിംഗ് ഓഫീസറെ അറിയിച്ചതോടെ തിരഞ്ഞെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തു. വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് എന്ന പരാതിയെ തുടർന്നാണ് വോട്ടിംഗ് നിർത്തിവെക്കുന്നത്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് Muthiyavila ward saint Albert L P സ്കൂളിലെ ബൂത്തിലാണ് സംഭവം നടന്നത്. ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോഴാണ് മെഷീനിലെ താമര ചിഹ്നത്തിൽ ലൈറ്റ് തെളിയുന്നത്. ബീപ് ശബ്ദം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. വോട്ട് രേഖപ്പെടുത്തി എന്നതിന്റെ തെളിവാണ് ഈ ബീപ് ശബ്ദം. വോട്ട് പക്ഷെ വീണത് ബി ജെ പിയുടെ പെട്ടിയിലായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഇതുവരെ നടത്തിയ വോട്ടിംഗ് റദ്ദാക്കി റീപോളിംഗ് നടത്തണമെന്നാണ് ആവശ്യം. ഇതേ തുടർന്ന് എൽ ഡി എഫ് പോളിംഗ് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. പ്രൊസീഡിംഗ് ഓഫീസർക്ക് പരാതി നൽകിയതോടെ വോട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. ബീഹാറിലെ വോട്ടർമാരിൽ ഏറിയ പങ്കിനും കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സമാന രീതിയിലുള്ള തട്ടിപ്പ് കണ്ടാൽ ചോദ്യം ചെയ്യാനുള്ള വിവരം വോട്ടർമാർക്ക് ഇല്ല. എന്നാൽ കേരളത്തിൽ അതല്ല സ്ഥിതിയെന്ന് ബി ജെ പി മറക്കരുതെന്നാണ് ഇരു മുന്നണികളും ആവശ്യപ്പെടുന്നത്. അതേസമയം ഏഴ് ജില്ലകളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ പോളിംഗ് ശതമാനം പതിനഞ്ച് പിന്നിട്ടിരുന്നു. കോട്ടയത്താണ് ആദ്യ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിലേക്ക് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. സ്ഥാനാർത്ഥികളുടെ മരണത്തെ തുടർന്ന് രണ്ടിടങ്ങളിൽ വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇ വി എമ്മിലെ ക്രമക്കേടിനെ തുടർന്ന് മുകളിൽ പറഞ്ഞ വാർഡിലെ തെരഞ്ഞെടുപ്പും റദ്ദാക്കിയത്. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പത്താം ഡിവിഷനിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിലുമാണ് വോട്ടെടുപ്പ് മാറ്റിവെച്ചത്. ആദ്യ നാല് മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ പോളിംഗ് ഇരുപത്തിയഞ്ച് ശതമാനം പിന്നിട്ടിരുന്നു. പിന്നീടാണ് തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത്. ഈ വാർഡിൽ ബി ജെ പിക്ക് മേൽക്കൈയുണ്ടെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇ വി എമ്മിൽ അട്ടിമറികളൊന്നും നടന്നിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മെഷീൻ തകരാറിലായതാണ് പ്രശ്നത്തിന് കാരണം. അല്ലാത്ത പക്ഷമുള്ള വാർത്തകൾ തെറ്റാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സ്ത്രീപീഡന കേസുകളും ചർച്ചയാക്കിയാണ് എൽ ഡി എഫും യു ഡി എഫും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധി സംബന്ധിച്ചും നേതാക്കൾ പ്രതികരണം നടത്തി. അതിജീവിതയ്ക്കൊപ്പമാണ് തങ്ങളെന്ന് മന്ത്രിമാരുൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത്. ഇതിനിടെ ദിലീപിനെ അനുകൂലിച്ച് U D F convener Adoor Prakash രംഗത്തെത്തിയത് വലിയ വിവാദത്തിന് തിരികൊളുത്തി. ദിലീപിന് നീതി ലഭിച്ചെന്നും അപ്പീൽ നൽകാനുള്ള സർക്കാർ തീരുമാനത്തെ പരിഹസിച്ചുമായിരുന്നു യു ഡി എഫ് കൺവീനറുടെ പ്രതികരണം വന്നത്. സ്ത്രീവിരുദ്ധ നിലപാടാണ് അടൂർ പ്രകാശിൽ നിന്നുണ്ടായതെന്ന് മന്ത്രി വീണ ജോർജ് വിമർശിച്ചു. അതേസമയം അടൂർ പ്രകാശിന്റെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് K P C C president Sunny Joseph പ്രതികരിച്ചത്.
പ്രോസിക്യൂഷന് പിശകുണ്ടായെന്നും സർക്കാർ അപ്പീലിന് പോകണമെന്നുമാണ് തങ്ങളുടെ അഭിപ്രായമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. എന്തായാലും വിവാദങ്ങൾ കൊണ്ടും ഇ വി എം തകരാറുകൾ കൊണ്ടും സംഭവ ബഹുലമായിട്ടാണ് തിരഞ്ഞെടുപ്പിന്റെ ആദ്യ ദിനം സമാപിക്കുന്നത്.